ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ കാണിക്കാവേ. നമ്മൾ പെരക്ക് പോയ നോമ്പ് തുറന്ന വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നാളെ പറയാമെന്ന്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകുന്നുള്ളതാണ് പെരക്ക്. ഞാൻ പോകുമ്പോൾ ഏകദേശം 6:30 മണി അടക്കത്തുമ്പാൻ കൊടുത്തിരുന്ന് അറിഞ്ഞില്ലേ, 6:40 തന്നെ. ഇനി നമുക്ക് ഈ പണിക്കാറും ഇതെല്ലാം ഉണ്ടാകുമ്പോൾ അങ്ങനെ വേഗം പോകാൻ കഴിയുന്നില്ല. പണിക്കാറെല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ട് പോയതിന് ശേഷമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അടക്കെത്തുന്നതിനായിട്ട് മുമ്പ് തന്നെ വാങ്ങി കൊടുത്തിട്ട് എല്ലാം സെറ്റായി അവിടെ പോയിട്ട് ഇരുന്നത് തന്നെ. അങ്ങനെ അപ്പോൾ മാഷാ അല്ലാ എല്ലാ ടേബിളും സെറ്റാക്കിയിട്ട് വെച്ചിന്, സ്റ്റേജെല്ലാം ആക്കിയിട്ട് അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ അങ്ങനെ നമ്മന്നെ വേറെ ആരുമില്ല, ഞാനും ഏട്ടത്തിയും മക്കൾ അനിയത്തി മക്കൾ അങ്ങനെ നമ്മന്നെ അളിയന്മാരും എല്ലാവരായിട്ട് ഉണ്ടായൊരു നോമ്പ് തുറയാണ്. മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല അടിപൊളി നോമ്പ് തുറ. ഓരോരോ സ്നാക്സ് ഐറ്റംസ് ഇങ്ങനെ നമ്മൾ പ്ലാൻ ഇട്ടിട്ട് തന്നെ പോയിനത്. ഓരോരാൾ നാല് നാല് ഐറ്റംസ് കൊണ്ടുവരാൻ. അപ്പം ഞാൻ പുഡിങ്, കഞ്ഞി, പിന്നെന്ത് വേറൊരു സ്പെഷ്യലും അങ്ങനെ ഉണ്ടായി. ഒരു ഏട്ടത്തി പുഡിങ്, രണ്ട് തരം സ്നാക്സ്, മക്രോണി അങ്ങനെ കൊണ്ടുവന്ന്. പിന്നെ ഒരു ഏട്ടത്തി പുഡിങ്, പിന്നെ കായ്പോള, പിന്നെന്ത് കൊണ്ടുവന്ന്, പിന്നെന്തോന്ന്, പിന്നെ ഒരു അനിയത്തി, അങ്ങനെ ഓരോരാൾ ഓരോരാൾ ഓരോരാൾ. പുരയിൽ തന്നെ ഉള്ള അനിയത്തിനോട് പത്തിലും പിന്നെ കസ്റ്റർഡില്ലേ, കസ്റ്റർഡും വേറെന്തോ ഒരു പുഡിങ്ങും ഓളോടക്കാലി. അങ്ങനെ മസാല ടേബിൾ നിറച്ച് ഐറ്റംസ് ആയിട്ടുണ്ടായിന് ഒരാൾ ഓരോരാളായിട്ട്. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് ഇതാക്കുമ്പോൾ ഇല്ലേ നമുക്ക് പുറത്തൊന്നും വേണ്ടി വരുന്നില്ല, ഓരോരാൾ ഓരോന്ന് ആയിട്ട് നമുക്കന്നെ ഫുള്ളാണ്. അങ്ങനെ അപ്പോൾ ഇങ്ങനെ ആ പുറത്തതിന് മുറ്റത്ത് സ്റ്റേജ് ഇട്ടിട്ടുണ്ട്. അതിന് ആ മുറ്റത്ത് ആ പുറത്തലത്തെ മോന്തിക്കത്തെ വ്യൂവും എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടുള്ളൊരു നോമ്പ് തുറയും മഷാല എന്തോ ഒരു മജായിട്ടുണ്ടായിരുന്നു. ഞാൻ ഏട്ടത്തീൻ്റെ രണ്ട് മക്കളും ഉണ്ടായിട്ടില്ല, അവർ ഇവിടെ കോഴിക്കോട് പഠിക്കുന്നതല്ല, അവർ രണ്ടാളും ഭയങ്കര മിസ്സാകുന്നുണ്ടായി. ബാക്കി നമ്മളെല്ലാവരും ഉണ്ടായിന് മഷാല. അങ്ങനെ നോമ്പ് തുറയും കാര്യങ്ങളെല്ലാം അതിന് ശേഷമില്ലേ കുറേ വിഷയവും അതും ഇതും ഇതെല്ലാം ചെല്ലി നമ്മൾ ചെല്ലുന്നുണ്ട്. എല്ലാവരും പെരുക്കെത്തണോ, എല്ലാത്തിലേക്ക് എത്തണോ നല്ല നാളെ വരുന്ന വന്നല്ലേ. അപ്പോൾ എന്തായാലും പെരുക്കെത്തണോ, എപ്പോൾ പോകണമെന്നുള്ള ചെല്ലില്ലേ, എങ്ങനെയെങ്കിലും ഒരു 10-11 മണിയാകുമ്പോൾ നമ്മൾ ഇറങ്ങിന് പോരേന്ന് പറഞ്ഞാൽ. പിന്നെ എപ്പോഴത്തെ പോലെ ലേറ്റായിട്ട് വന്നെങ്കിൽ സാറാവാതായിട്ട് അങ്ങനെ വേദാക്കിയിട്ട് ഒരു 11 മണിയാകുമ്പോൾ ഉറപ്പ് പെരക്ക് എല്ലാവരും എത്തിന് മാഷാ അല്ലാ. അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുന്നുണ്ടായിന് ഇനി പെരുന്നാക്ക് കാണാം എല്ലാവർക്കും പെരുന്നാക്കുന്നില്ല. അങ്ങനെ പ്ലാനാക്കി ഞങ്ങൾ. പക്ഷെ ആ പ്ലാനിങ് നടന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഏട്ടത്തിൻ്റെ നോമ്പ് തുറണ്ടായി. എൻ്റെ അടുക്ക് കുറച്ചാൾ ജസ്റ്റ് വന്നിട്ടുണ്ടായി. അതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ട് തിരക്കിലൊരു 4 മണിക്ക് വരുന്ന നല്ല സെറ്റില്ലേ, പട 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 പടായിട്ടൊരു വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മളതൊന്നും കുറേ ആളപ്പോൾ ചോദിക്കുന്നുണ്ട് പെരൻ്റെ പണിയും ഇത് എടുക്കെത്തി പണി കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞാന്ന്. അൽഹംദുലില്ലാ കിച്ചൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, വർക്ക് ഏരിയൻ്റെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ സംഭവങ്ങളെല്ലാം ആയിട്ട് ഞാൻ വരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇനി കുറച്ച് ദിവസം തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ്. ഇനി വീഡിയോ ഇടാനോ കയ്യോ ഇല്ലേ എന്നറിയില്ല. ഇൻഷാ അല്ലാ പറ്റിയെങ്കിൽ ടൈം കിട്ടിയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് കാണാം പുതിയ കിച്ചണ്.
കുറേ ആൾ കമന്റ് ഇട്ടിട്ട് വെയിറ്റിംഗ് ആണ്, കാണിക്കണോ, എങ്ങനെയുണ്ട്, എങ്ങനെ, എത്ര പണിയായി, അങ്ങനെ കുറേ ആൾ ചോദിക്കുന്നുണ്ടായിരുന്നു. നോമ്പ് തുറന്ന ടൈമിലില്ലേ ഞാൻ ലേറ്റായിട്ട് പോയതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കുള്ളൊരു വീഡിയോ കിട്ടിയിട്ടേ ഇല്ല. ഇനി ഇതിപ്പോൾ നമ്മൾ ഷോർട്സ് ഇട്ടതും ഇങ്ങനെ നമുക്ക് തന്നെ ഒരു പാട്ടിട്ട വീഡിയോ ആക്കുന്നില്ലേ, ആ ഇട്ടത് ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കട്ടാക്കി കട്ടാക്കി എടുത്തതാന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറേ വീഡിയോസിൽ നമുക്ക് മിസ്സായില്ലേ ലേറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ പെരുന്നാളിൻ്റെ ഓർഡറും കാര്യങ്ങളും ഓർഡർ എടുക്കാനെല്ലാം തുടങ്ങിയാന്ന് ചോദിക്കുന്നുണ്ടായിനാ. പെരുന്നാളിൻ്റെ അപ്പങ്ങൾ ചൂടാനെല്ലാം തുടങ്ങിനെ, ഓർഡറെല്ലാം എടുത്തോണ്ടുണ്ട്, വരുന്നോണ്ടുണ്ട്. അത് ലാസ്റ്റ് ആകുമ്പോൾ വന്നു. ഇപ്പം അങ്ങനെ ആരും മുണ്ടുന്നില്ല. ലാസ്റ്റ് ടൈമിന് 20, 25-എല്ലാം കഴിഞ്ഞ പിന്നെ തിരക്കാന്ന് പറഞ്ഞു ഓർഡറിൻ്റെ. അപ്പം അധികം ആൾ ഓർഡർ ആക്കുന്നത്. ഫസ്റ്റേ ആക്കുമ്പോൾ പയ്യാക്കാം, പിന്നെ ആക്കാം, ഞങ്ങളത് പിന്നെ പിന്നെ എന്നിട്ടില്ലേ ലാസ്റ്റ് ടൈമിന് എല്ലാവരും ഒന്നിച്ചിട്ടുള്ള. അപ്പോൾ പിന്നെ ബിസിയോട് ബിസിയാണ്, ഫോൺ എടുക്കാൻ പോലും ടൈം കിട്ടുന്നില്ല, അങ്ങനത്തെ തിരക്കാണ്. പിന്നെ ഒരാൾ എന്തെല്ലാം അപ്പോൾ ഉള്ളത്, ഏതെല്ലാം ചുടുന്നത്, ഏതെല്ലാം ഉള്ളത് എന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. എല്ലാം ഉണ്ട്. നമ്മളെ ഈ പെരുന്നാളിൻ്റെ സാധാരണ കാസർഗോഡ് അപ്പെല്ലാം, വേള, ചട്ടിപ്പത്തൽ, പൊരിയപ്പം, സിറോട്ട, നെയ് കേക്ക്, ഈത്തപ്പഴം മുറിച്ചത്, ഈത്തപ്പഴം ഫ്രൈ, അങ്ങനത്തെ എല്ലാ ഐറ്റംസ്, കാഷ്യൂ ഫ്രൈ എല്ലാം ഉണ്ട്. പിന്നെ കൊട്ട മുറിച്ചതെല്ലാം ഇല്ലേ, അതെല്ലാം ഉണ്ട്. പിന്നെ പിരിയട ഉണ്ടാന്ന് ചോദിക്കുന്നുണ്ടായിന്. പിരിയട ഈ സീസൺ ടൈമിൽ ഞാൻ ചുടലില്ല. അതില്ലേ നല്ല പണിയുണ്ട് പിരിയടക്ക്. പണിയും അല്ല, അതുമല്ല, പിന്നെ അത് വെയിറ്റ് തൂങ്ങണം, അങ്ങ് നല്ല ചുടണം, കുറേ ചുടണം, നല്ല ടൈം പോകുന്നു. അപ്പോൾ ഈ സീസൺ ടൈമിൽ അത് നടക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അപ്പോൾ ഈ സീസണിൽ പിരിയട, കോഴിയട അതൊന്നും ചെയ്യലില്ല. പിന്നെ കുറേ ആൾ മീനച്ചാറുണ്ടാന്ന് ചോദിക്കുന്നുണ്ടായിന്. മീനച്ചാറ് ഞാൻ ചെയ്തിട്ടില്ല, കൊടുത്തിട്ടറിഞ്ഞു. മീനച്ചാറെന്ന് വെച്ചാൽ ഉമ്മനെ ഒരു പാങ്ങില്ലാത്ത പോലെ നമുക്കത് കൂട്ടിയിട്ട് ഭേദമില്ലാത്തതുകൊണ്ടാന്തോ ഞാനത് ചെയ്തിട്ട് നോക്കിയിട്ടേ ഇല്ല പറഞ്ഞാൽ. കുറേ ആൾ ചോദിച്ചു ഞങ്ങൾക്ക് ഗൾഫിലേക്ക് പോകുമ്പോൾ ഇത് കഥ എന്താ പറയുക, എല്ലാവരും നിസ്കരിച്ചിട്ട് സോറി, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് എല്ലാം വന്നിട്ടായിട്ട് നമ്മ ഫസ്റ്റ് ബാങ്ക് കൊടുക്കുമ്പോൾ പട പട പടാക്കിയിട്ട് പോകുന്നതല്ലേ. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വന്നിട്ട് നേരെ എല്ലാവരും ഇരുന്നിട്ട് കഴിക്കുന്നതാണ്. നല്ല ചൂട് ചായയും എണ്ണക്കടിയെല്ലാം ആയിട്ട് കഴിച്ചിട്ട് ഇവിടെ തന്നെ ഒരു 2 മണിക്കൂർ ഇരുന്നിട്ടുണ്ടായി അറിഞ്ഞാ. ബിസിയാക്കിയിട്ട് ബിസിയാക്കി ആക്കി ആക്കിയിട്ട് ആ ഇരുന്നേരം തന്നെ നല്ല പാങ്ങുണ്ടായി നമുക്ക്. അങ്ങനെ എന്നിട്ട് വിസിലാക്കിയിട്ട് അതിൽ കുറേ നേരം വിഷയം പറഞ്ഞിട്ട് ആയതിന് ശേഷം പിന്നെ എല്ലാവരും കിച്ചണിൽ കയറി. എന്നിട്ട് ഫുള്ള് കിച്ചൺ ഒന്ന് ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ട് എടുത്ത്. പിന്നെ ഇനി കഴിക്കുന്നത് റാബിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ 10 മണിയാകുമ്പോഴല്ലേ. അപ്പോൾ രണ്ടാൾ ബിയെ ടേബിളെല്ലാം കാലിയാക്കി കൊടുത്ത്, രണ്ടാൾ വേ പാത്രമെല്ലാം ഒന്ന് ഇറ്റെടുത്ത്, പിന്നെ ഒരാൾ രണ്ടാളാന്ത് പോയിട്ട് ഫുള്ള് ചായ ഉണ്ടാക്കി. അങ്ങനെ അപ്പോൾ പുഡിങ് അത് ഇതെല്ലാം ബാക്കിയുള്ളതിനെല്ലാം ഫ്രിഡ്ജിൽ കയറ്റീന്. നമുക്ക് പയ്യൊരു ഓർമ്മ ആകുമ്പോൾ കഴിക്കാൻ നിൽക്കില്ലേ. അങ്ങനെ എല്ലാത്തിനും എല്ലാം ലാസ്റ്റ് ലാസ്റ്റ് പിന്നെ എല്ലാത്തിനും ഒന്നിലേക്ക് ഇട്ടിട്ടാണ് ഫ്രിഡ്ജിലാക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് സെറ്റപ്പോടെ സെറ്റപ്പോടെ ഇങ്ങനെ വേറെ വേറെ ആക്കിയിട്ട് കൊണ്ടുവരും.
അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളന്മാരെല്ലാം നല്ല കളിയിലുണ്ട്. ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് പകുതി ആൾ ബിസിയാവും. ഇപ്പുറത്തെ സൈഡ് വേറൊരു വലിയ ആളെ കൂട്ടം ഡ്രസ്സ് എടുത്താ എന്താക്കുന്ന, സ്റ്റിച്ചാക്കുന്ന, റെഡിയാക്കുന്ന, അങ്ങനെ ആക്കുന്ന, ഇങ്ങനെ ആക്കുന്ന എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾ ഉമ്മാനെ ചോദിച്ചിട്ടുണ്ടായിന്, ഉമ്മാക്ക് കുറവുണ്ടാ, എന്താക്കുന്നെല്ലോ. അപ്പോൾ കുറവെന്നെല്ലാനില്ല, മിഞ്ഞാന്ന് നല്ലോണം ഞാനാട്ടി കുറച്ച് നേരമുണ്ട് ഇപ്പോൾ. പക്ഷെ എന്തുമില്ല, ഇങ്ങനെ കിടന്നിട്ട് ഇരുന്നിട്ട് അങ്ങനെ ഇങ്ങനെയുള്ള നമ്മ ഇരുത്തിയെങ്കിൽ പിടിച്ചിട്ട് ഇരുത്തിയെങ്കിൽ ഇങ്ങനെ ഇരിക്കും. നമ്മ പൊടി വിട്ടെങ്കിൽ നടുക്ക് ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കിടന്നിടത്ത് പോകും, ഇരുന്നിടത്ത് തന്നെ മറിയുന്നതാണെന്നറിയാം. മുമ്പെല്ലാം വീൽ ചെയറിലെല്ലാം ഇങ്ങനെ വീൽ ചെയറിലെല്ലാം ഇരിക്കും. നമ്മൾ കുളിപ്പിച്ചിട്ട് ഇരുത്തിയെങ്കിൽ ഒരു ഉച്ചയോളം രാത്രിയോളെല്ലാം വീൽ ചെയറിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ വീൽ ചെയറിലിരിക്കാൻ ഇരുന്നിട്ടൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ നടു ഇതായിട്ട് നടുവിൻ്റെ ബാലൻസ് എല്ലാം പോയിനല്ലോ. ഇതായിട്ട് ഉച്ച കയറിയിരുന്നു നമ്മളെ നിന്നിട്ട്. അങ്ങനെ അധികം ഇപ്പോൾ കിടത്തിയിട്ട് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചിട്ട് ഒന്ന് തിന്നാൻ കൊടുത്ത് പിന്നെ അവിടെ തന്നെ കിടത്തും. തിന്നുന്നീ അങ്ങനെ മുമ്പ് നേരെ തിന്നോണ്ട് ഇപ്പോൾ തിന്നാനേ കഴിയുന്നില്ല. തിന്നാനാ നേരെ ചെക്കാനാ പിരിങ്ങാനാ മെല്ലെ മെല്ലെ എന്തെല്ലാം സ്ലോ ആയിക്കൊണ്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനെ കിടന്നിട്ട് ഇതാക്കിയിട്ട് കാണുമ്പോൾ ബേജാറാണ്. എത്ര പണിയെടുത്തതും എത്ര ഇതാക്കിയും ഉമ്മ അറിഞ്ഞു നമ്മളെ. ഇപ്പം ഞങ്ങളെല്ലാക്കും പോലെ തന്നെ ഉമ്മ ആരെങ്കിലും വന്നെങ്കിലോ പച്ച പച്ച അരീനെ അരിച്ചിട്ട് പുളിവാളം ചുടുന്നിയും നെയ്ച്ചോറ് വെക്കുന്നിയും ബീഫ് കറി വെക്കുന്ന അങ്ങനത്തെ എല്ലാം ഉമ്മ. അപ്പോൾ ഇപ്പോൾ നമ്മ ഇങ്ങനെ ചെല്ലുന്നുണ്ട്. നമ്മ ഇപ്പോൾ ഒരു ഇങ്ങനെ കാണുന്നു, ഒരു കാലുളിക്കെങ്കിൽ ഒരു പൂണരുത്തായെങ്കിൽ നമ്മ ഒരു മൂലക്കല്ലാകുന്നത് അല്ലേ, ബേജാറാന്ന് വിചാരിക്കുമ്പോൾ.
പടച്ചോൻ എല്ലാ രോഗത്തിനെയും തൊട്ട് കാത്തിന മതി കഴിഞ്ഞാലേ. ഞമ്മക്ക് മാഷാ അല്ലാഹ് ഉമ്മാക്ക് ഇത്ര മക്കളും ഇതുകൊണ്ട് നോക്കാൻ ഞമ്മളെല്ലാം അവസ്ഥ ഇനി എന്താവും ഞമ്മക്ക് പേടി. ഇപ്പോഴത്തെ നാളിലെല്ലാം കുറച്ച് കുറച്ച് മക്കളും കാര്യങ്ങളും അല്ലേ, അങ്ങനെയല്ലല്ലേ. അള്ളാഹ് അതെല്ലാവരെയും കാത്ത് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരട്ടെ പടച്ചോനെ. അപ്പോൾ ഞാൻ രാത്രിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ കുറേ കഞ്ഞിയെല്ലാം ഉണ്ടായിന്, കഞ്ഞിയെല്ലാം. അപ്പോൾ ഞാൻ എന്താക്കിയറിയോ, കാലത്ത് തന്നെ കുറേ പണിക്കാരുണ്ടായിന്. ഇപ്പോൾ ഒരു ഏടെ എന്തെല്ലാം പണിയുണ്ടായിന്, 10-12 പണിക്കാരുണ്ടായിന്. അത് എന്തിന് ഏത് എന്തെന്നെല്ലാം ഞാൻ പയ്യെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഓർക്കെല്ലാം ഞാനില്ലേ കഞ്ഞീനെ ചൂടാക്കിയിട്ട് നല്ല ചൂടോടെ കൊടുത്തതാണ്. പയറ്റിന് നല്ല തേങ്ങയിട്ട കഞ്ഞിയല്ല, നല്ല അടിപൊളി ടേസ്റ്റുള്ള. അപ്പോൾ പട്ടത്തേ കളിയുമ്പോൾ നമുക്ക് ബേജാറാണ്. അങ്ങനെ ഓർക്കെല്ലാം കൊടുത്തിട്ട് മാഷാ അല്ലാഹ് അവരെല്ലാം കഴിച്ചിട്ടായതിന് ശേഷം അപ്പോൾ പിന്നെ ഒരു സമാധാനം. പിന്നെ ഇപ്പോൾ വലിയ കാര്യമായിട്ട് പണിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നേരെ ഓതാനോ ഇതാക്കാനെല്ലാം കുറേ ടൈമുണ്ട്. ഓർഡർ ഇങ്ങനെ എടുക്കുന്നുമില്ല. പിന്നെ നമുക്ക് അവിടെ കിച്ചണിലോട്ട് അധികം ഡോറൊന്നും തുറക്കാനും പോകാനും കഴിയുന്നില്ല, പണിക്കാരെല്ലാം ഉണ്ടോണ്ട്. അപ്പോൾ കുറച്ച് ടൈം തന്നെ കിട്ടുന്നത് നേരെ. പിന്നെ ഞാൻ വേഗം നോമ്പറക്കാനുള്ള സെറ്റപ്പെല്ലാം റെഡിയാക്കി. കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടാണ്, നെയ്ച്ചോറും കറി തന്നെ വേണ്ടാക്കി. പിന്നെ ഒരു ഇത്തിരി ഫ്രൂട്ട്സും പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പിന്നെ എന്താ വേണ്ടേ, നഗറ്റ്സ് അങ്ങനത്തെ എല്ലാം ഒന്ന് ഫ്രൈ ആക്കി എളുപ്പത്തിലുള്ള സംഭവം ഒന്ന് റെഡിയാക്കിയിട്ടെടുത്ത്. പിന്നെ രണ്ട് മൂന്ന് കായ് നല്ല പൊത്തിട്ടുണ്ടായിന്, അതിനെ ഞാനൊന്ന് കിള്ളിയിട്ടതാണ്. അപ്പോൾ അങ്ങനത്തെയാണ് ഇന്നത്തെ നോമ്പ് തുറ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെയുള്ള. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. പിന്നെ ആരോ കമൻറ്റ് ഇട്ടിട്ട് ഉണ്ടായി, കമൻ്റ് എല്ലാം ഇട്ടിട്ട് തീർന്ന്. ഇനി എന്ത് വേണ്ടിയാന്ന്, എന്ത് വേണമെങ്കിലും ഇട്ടോ, മതിയാക്കണ്ട. കമൻറ്റ് നല്ല ഫുള്ളായിട്ട് കാണുമ്പോൾ നല്ല മജയില്ലേ വീഡിയോ നോക്കാൻ.
നിങ്ങളെ കമൻറ്റെല്ലാം കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ആണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.